എല്ലാവരും മണിപ്പൂർ മറന്നുപോയോ എന്നൊരു സംശയം. ഇപ്പോഴും അവിടെ സംഘർഷാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. 2023 മാർച്ചിൽ മണിപ്പൂരിലുണ്ടായ സംഘർഷം 2 മാസവും കൂടി കഴിഞ്ഞാൽ ഒരു വർഷം തികയുകയാണ്. എന്നിട്ടും കേന്ദ്ര സർക്കാരിന് തീരുമാനമെടുക്കാനോ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും അടുത്തൊരു വീഡിയോ മണിപ്പൂരിലെ നേർക്കാഴ്ച സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും വന്നാൽ മാത്രമേ എല്ലാവരും ഉണരൂ. എന്നിട്ടും മോദിക്കും കൂട്ടർക്കും മണിപ്പൂർ സന്ദർശിക്കാൻ ഇതുവരെ തോന്നിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് Modi കേരളത്തിലോട്ട് ഓടി ഓടി വരുന്നത് പോലെ ഡൽഹിയിൽ നിന്ന് മണിപ്പൂരിലേക്ക് പോകാൻ ഇത്രയും പാടാണോ? കല്യാണം കൂടാനും ക്ഷേത്ര പ്രാണ പ്രതിഷ്ഠയ്ക്കും ആളുകളും ആരവങ്ങളുമായി വരാം. 1000 ഉജ്ജ്വല ഗ്യാസ് സിലിണ്ടർ പരിപാടിയിൽ വീട് കയറി ഇറങ്ങുന്നു. ശേഷം ഗ്യാസ് കണക്ഷൻ കൊടുത്തവരെ കത്തെഴുതി വിവരങ്ങൾ അന്വേഷിക്കുന്നു. എന്തൊക്കെ രാഷ്ട്രീയ നാടകം കണ്ടാലാണ് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയുന്നത്? ഈ ഗ്യാസ് ലഭിച്ച വ്യക്തിക്ക് അടുത്തത് മേടിക്കാനുള്ള പണമുണ്ടോ അല്ലെങ്കിൽ അതിനുള്ള ജീവിത സാഹചര്യമുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അതൊന്നും ആരും അറിയാൻ ശ്രമിക്കുന്നുമില്ല. ലക്കി കൂപ്പൺ സമ്മാന ജേതാക്കളുടെ പേര് അനൗൺസ് ചെയ്യും. പക്ഷേ സമ്മാനം കൊടുക്കുന്ന പതിവ് പണ്ടൊന്നുമില്ലായിരുന്നു. അതുപോലെ തന്നെയാണോ ഇതൊന്നും അറിയേണ്ടതുണ്ട്. എല്ലാം രാഷ്ട്രീയവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണക്കാരന്റെ ജീവിതം മെച്ചപ്പെടുത്തുമെന്ന് പറയുമ്പോഴും അയോധ്യയിൽ ആളുകൾ ദുരിതമനുഭവിക്കുന്നു. പുറത്തുവരുന്ന വാർത്തകളിൽ എത്രത്തോളം സത്യമുണ്ടെന്നറിയണം. മോദിയെ സ്തുതി പാടുന്ന മാധ്യമങ്ങൾ ഒരിക്കലും അത്തരത്തിലുള്ള വാർത്തകളും കാഴ്ചകളും പൊതുജനങ്ങളെ അറിയിക്കില്ല. അയോധ്യയിലെ വികസനവും ടൂറിസം വഴി ലഭിക്കുന്ന പണത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. നമുക്ക് വികസനവും വേണം, ദാരിദ്ര്യ നിർമ്മാർജ്ജനവും വേണം. പട്ടിണിപ്പാവങ്ങളെ ചൂഷണം ചെയ്യുന്നതിനെ വികസനമെന്ന് പറയില്ല. സവർണറുടെ കൊഴുപ്പ് തീർക്കുന്നത്, ഇതര മതസ്ഥരെ ആട്ടിപ്പായിക്കുന്നത് മതേതര ഇന്ത്യക്ക് ചേർന്നതല്ല. മോദിയുടെ സ്വന്തം നാട്ടിൽ ബിൽക്കിസ് ബാനു എന്നൊരു യുവതിയുണ്ട്. അത് എത്ര പേർ തിരിച്ചറിഞ്ഞു? എന്തുകൊണ്ട് Modi അവിടെ സംസാരിക്കുന്നില്ല? നാരീശക്തി ഗുജറാത്തിൽ മോദിക്ക് കൊണ്ടുവരേണ്ടതില്ലേ? കേരളത്തിലെ വധൂവരന്മാരുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന Modi എന്തുകൊണ്ട് മണിപ്പൂരിലെ സ്ത്രീകളുടെ കാര്യത്തിൽ തിരിഞ്ഞു നോക്കുന്നില്ല? എല്ലാം വോട്ട് ബാങ്കിന്റെ സൂചി പ്രവർത്തിക്കുന്നത് അനുസരിച്ചായിരിക്കും എന്നത് ഉറപ്പ്. അതേസമയം മണിപ്പൂരിൽ വീണ്ടും കലാപം കത്തിപ്പടരുകയാണ്. ഇതിനിടെ മണിപ്പൂരിൽ വിവിധ മേഖലകൾ നിയന്ത്രണത്തിലാക്കാനുള്ള ശ്രമത്തിലാണ് RSSുമായി ബന്ധമുള്ള മെയ്ത്തി സായുധ സംഘടനയായ അരമ്പായ് തെങ്കോൽ. ഇംഫാൽ താഴ്വരയിൽ ആയുധങ്ങളുമായി ഇവർ പരേഡ് നടത്തുന്നതായി റിപ്പോർട്ടുകൾ വെളിയിൽ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കംഗ്ലാക്കോട്ടയിൽ മെയ്ത്തി വിഭാഗത്തിൽപ്പെട്ട മന്ത്രിമാരെയും MLA-മാരെയും വിളിച്ചു വരുത്തി ഇവർക്കൊപ്പം നിൽക്കുമെന്ന് പ്രതിജ്ഞയെടുപ്പിച്ചിരുന്നു. BJP, Congress, NPP പാർട്ടികളിലുള്ളവർ പങ്കെടുത്തു. പ്രതിജ്ഞയെടുക്കാൻ വിസമ്മതിച്ച PCC പ്രസിഡന്റും MLA-യുമായ K മേഘചന്ദ്രയെ മെയ്ത്തി തീവ്രവാദികൾ ക്രൂരമായി മർദ്ദിച്ചു. തടയാനെത്തിയ MLA-മാരെയും ആക്രമിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ചും മണിപ്പൂരിൽ ജനാധിപത്യവും നിയമവാഴ്ചയും ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ കത്തെഴുതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിഷ്ക്രിയത്വം അനീതിയാണെന്നും ഖാർഗെ ഈ അവസരത്തിൽ പറയുകയുണ്ടായി.